വഞ്ചിക്കുന്നൊരു സർക്കാരെ നടപ്പിലാക്കൂ, നടപ്പിലാക്കൂ. വിദ്യാഭ്യാസ സംവരണം ഉടനെ തന്നെ നടപ്പിലാക്കൂ. വർഷങ്ങളായൊരു റിപ്പോർട്ടിനെ പ്രസിദ്ധീകരിക്കാതെ വഞ്ചിച്ചിട്ട് കോടതികളുടെ തോളിൽ ചാരി അപമാനിക്കും നാടാരെ, അപമാനിക്കും നാടാരെ. എവിടെ എവിടെ സംവരണം? നാടാർക്ക് എവിടെ സംവരണം? അവകാശ സമരം എവിടെ എവിടെ സംവരണം? വിദ്യാഭ്യാസ സംവരണം എവിടെ എവിടെ? നടപ്പിലാക്കൂ സംവരണം. പ്രസിദ്ധീകരിക്കൂ, പ്രസിദ്ധീകരിക്കൂ. നാടാർ മക്കളെ പലതായി ഭിന്നിപ്പിക്കും സർക്കാരെ. പിന്നില്ല. നാട് ഭരിച്ചൊരു നാടാർ മക്കളെ, നാട് ഭരിച്ചൊരു നാടാർ മക്കളെ വഞ്ചിക്കുന്ന സർക്കാരെ, മാറി മാറി ഭരിച്ചിട്ടും നാടാർ മക്കളെ പല മനുഷ്യനെ നിയമിച്ചുള്ളൊരു സർക്കാരെ, പ്രതിപക്ഷത്ത് ഇരുന്നിട്ട് എന്താ നിങ്ങൾ ചോദിക്കാത്തെ? എന്താ നിങ്ങൾ ഉറങ്ങുന്നേ?
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലില് ഏറ്റവും കൂടുതൽ സമരം നടത്തിയത് ആര് എന്ന് ചോദിച്ചാൽ അത് നാടാരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാടാരുടെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ സമരം തുടങ്ങിയിട്ട് കുറച്ച് കാലമായെങ്കിലും എൻ്റെ പ്രായത്തോളം ഉള്ള KNMS ഒക്കെ 1400-ഓ 1700-ഓ ദിവസം ഇവിടെ സമരം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യുമ്പോഴും മാറി മാറി വരുന്ന ഗവൺമെന്റുകള് KNMSന്റെ നല്ല സമയം നാടാരെ സ്ഥാനാർത്ഥിയാക്കാൻ അവിടെ ഒരു ചർച്ച നടന്ന് ഒരുവിധം എല്ലാവരും അംഗീകരിച്ചു വന്നപ്പോ എഴിച്ചു പോയപ്പോ ഒരു നാടാരോട് ഈ കരുണാകരൻ ചെവി പറഞ്ഞ് നീ വലിയവനായ മോശമെന്ന്. അവിടെ വെച്ച് തന്നെ അയാൾക്ക് തോന്നി ഞാൻ MP ആവണേണ് നല്ലതെന്നാണ്. അവിടെ തുടങ്ങി തർക്കം. ഈ നാടാരെ ചെവി പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരന്മാര് തമ്മിലടിപ്പിച്ച് നശിക്കുമ്പോൾ അതിൽ നിന്ന് പാഠം പഠിച്ച ഒരു ജനതയാണ് നാടാർ സംയുക്ത സമിതിയായിട്ട് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.